ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഓണത്തിന് പറയാൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രസംഗമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ചെറിയൊരു പ്രസംഗം നോക്കാം. മാന്യ സദസ്സിനു വന്ദനം. ഏവർക്കും ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായി മറ്റൊരു പൊന്നോണം കൂടി വന്നെത്തിയിരിക്കുകയാണ്. അസുര ചക്രവർത്തി മഹാബലി തമ്പുരാൻ തൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാനെത്തുന്ന ദിവസമാണ് തിരുവോണം. കാട്ടിലും മേട്ടിലും പൂക്കളൊരുക്കി പ്രകൃതിയും ഈ മാമലനാടിൻ്റെ മഹോത്സവത്തെ കൊണ്ടാടുകയാണ്. മനുഷ്യനിലുപരി പ്രകൃതിയുടെ ആഘോഷമാണ് ഓണം. പൂക്കളുടെയും പക്ഷികളുടെയും വൃക്ഷലതാദികളുടെയും ഓണം. തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവും മിഴിതുറന്ന് മാവേലി തമ്പുരാനെ വരവേൽക്കാനായി കാത്തുനിൽക്കുന്ന ഓണം. മഴ പെയ്ത് നനഞ്ഞ മണ്ണിൽ നിന്നും പുതുമണ്ണിൻ്റെ ഗന്ധം പരത്തി പൂക്കാലത്തിൻ്റെ പട്ടുപുതച്ചും പ്രകൃതിയാണ് മലയാളികളുടെ കൈകളിലേക്ക് ഓണത്തെ സമ്മാനമായി നൽകുന്നത്. കേരള സംസ്കാരത്തിൻ്റെ തനിമയും പാരമ്പര്യവും വിളിച്ചോതുന്ന കാർഷികോത്സവമാണ് ഓണം. ആഹ്ലാദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഓണനാളുകൾ ഓരോ മലയാളിക്കും പ്രിയപ്പെട്ടതാണ്. പരസ്പരം അറിയാനും സ്നേഹിക്കാനും ഒത്തുചേരാനുമുള്ള പ്രകൃതിയുടെ ഉത്സവമാണ് ഓണം. പൂക്കളമൊരുക്കി പുത്തനുടുപ്പിട്ട് തൂശനിലയിൽ വിളമ്പിയ ഓണസദ്യ കഴിക്കുന്നതിലുപരി മറ്റൊരു ആഹ്ലാദം ഒരു മലയാളിക്കിനി ലഭിക്കാനില്ല. ഒരുമയുടെ ഓർമ്മപ്പെടുത്തലായ ഈ തിരുവോണനാളിൽ ഓണത്തുമ്പികൾ പാറി നടക്കുന്ന ഈ ചിങ്ങവേലിൽ മാവേലി തമ്പുരാനെ നമുക്കൊരുമിച്ച് വരവേൽക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, ഈ ഒരു പ്രസംഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching.